റഫയിലും ആക്രമണം നടക്കുന്ന ഫലസ്തീൻ മേഖലകളിലും സംഭവിക്കുന്നതിനെല്ലാം ഉത്തരവാദി ഇസ്രയേൽ ആയിരിക്കുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പ്രതിരോധമില്ലാത്ത മനുഷ്യരെയാണ് ആക്രമിക്കുന്നത് എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയാണ്. നടപടിയെ അപലപിച്ചുകൊണ്ടാണ് സൗദി അറേബ്യയുടെ പ്രസ്താവന. അഭയാർത്ഥി ടെന്റുകൾ ആക്രമിക്കുന്ന ഇസ്രായേൽ നടപടിയെ അപലപിച്ച ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടേത് ഉൾപ്പെടെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് ഖത്തർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതേസമയം അറബ് രാജ്യങ്ങൾ ചുമതലപ്പെടുത്തിയ അറബ് ഇസ്ലാമിക് മന്ത്രിതല കമ്മിറ്റി പലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിച്ച സ്പെയിനിൽ സന്ദർശനം നടത്തി. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിലുള്ള അറബ് ഇസ്ലാമിക് മന്ത്രിതല കമ്മിറ്റി സ്പെയിൻ പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും കണ്ടു. സ്പെയിനിൽ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസുമായും മാഡ്രിഡിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച സ്പെയിനിന്റെ നിലപാടിനെ മന്ത്രിതല സംഘം സ്വാഗതം ചെയ്തു. പലസ്തീനെ അംഗീകരിച്ച യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ചരിത്രത്തിന്റെ ശരിയായ പക്ഷത്താണ് എന്ന് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ പറയുകയും ചെയ്തു. എന്നാൽ രാജ്യമെന്ന നിലയിലുള്ള അംഗീകാരം ഫലസ്തീൻ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുവെന്ന് സ്പെയിൻ പ്രധാനമന്ത്രിയും പറയുകയാണ്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഏതായാലും ആഗോളതലത്തിലൊക്കെ തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടെങ്കിലും ഇപ്പോൾ അതിനുള്ള സമയമല്ലെന്ന് വ്യക്തമാക്കുകയാണ് benjamin netanyahu. യുദ്ധം അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാകുമ്പോഴും ഗസയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഇസ്രായേൽ. ഹമാസിനെ വേരോടെ പിഴുതെറിയാതെ യുദ്ധത്തിന് അറുതിയില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഗസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്ന് ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി വ്യക്തമാക്കിയിരുന്നു. റഫേൽ നടക്കുന്ന ആക്രമണത്തിനെതിരെ ആഗോള സമ്മർദ്ദം ശക്തമാകുമ്പോഴാണ് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കുന്നത്. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ ഇനിയൊരു 7 മാസം കൂടി വരുമെന്ന് സാച്ചി ഹനേഗ്ബി പറയുകയാണ്. അതിനിടെ രൂക്ഷ യുദ്ധം നടക്കുന്ന റഫയിൽ ചൊവ്വാഴ്ച സ്ഫോടന വസ്തുക്കൾ പൊട്ടിത്തെറിച്ച 3 ഇസ്രായേലി സൈനികർ കൂടി മരിച്ചു. എന്നാൽ ഇത് ആരൊരുക്കിയ കെണിയാണ് എന്ന് വ്യക്തമല്ല. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കെട്ടിടത്തിൽ ഹമാസ് സായുധ വിഭാഗമായ ഗസാം ബ്രിഗേഡ്സ് ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇസ്രായേൽ സൈനികർ തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണം. ഒരു സൈനികനെ കാണാതായിട്ടുമുണ്ട്. ഇസ്രായേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ട് എന്ന് ഖസാം ബ്രിഗേഡ്സ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ. ഒക്ടോബറിൽ സൈനിക നീക്കം ആരംഭിച്ച ശേഷം ഇതുവരെ ചുരുങ്ങിയത് 290 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം 10 സൈനികർ കൊല്ലപ്പെടുകയും 135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 8-ാം മാസത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ഗസയിൽ ഇതുവരെ 290 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് സൈന്യം അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.